ഓം ഗുരുഭ്യോ നമ. ഓം ഗംഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനം ഉരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജന ഷട്പദൈരഹരഹ പേബീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. ഇനിയും പറഞ്ഞിടാൻ കേൾക്കണമെന്നാകിലോ നിർമ്മലന്മാരായ ആറുതാപസന്മാരുണ്ടായി ബ്രഹ്മാവിൻ മനസ്സിൽ നിന്നെന്നല്ലോ പറഞ്ഞു ഞാൻ. എന്നതുപോലെ വിധി തന്നുടെ തേജസ്സിങ്കൽ നിന്നുടൻ 11 രുദ്രന്മാരുണ്ടായി വന്നു. ജാതന്മാരായപ്പോഴേ രോദനം ചെയ്ത മൂലം ധാതാവു രുദ്രന്മാരെന്നഭിധാനവും ചെയ്താൻ. മൃഗവ്യാധനും ശർവൻ നിർതി പുനരജനേകപാദനും അഹിർബുധ്നിയും പിനാകിയും ഭഗനൻ കലാപിയും സ്ഥാണുവും ഭവൻ താനും പിന്നെയും കേൾക്കണമേ ചൊന്നവരാറുപേരിൽ അങ്കിരസിനു 3 പുത്രന്മാരുണ്ടായി വന്നു. ഉജഥ്യൻ ബൃഹസ്പതി സംവർത്തനെന്നും പേരായ അത്രിക്ക് പുത്രന്മാരുണ്ടസംഖ്യം താപസന്മാർ. പുത്രയനായ യക്ഷിയിൽ നിന്നുണ്ടായി ചന്ദ്രൻ താനും. പുലസ്ത്യൻ തന്റെ പുത്രൻ വിശ്രവസവനുടെ കുലത്തിൽ പിറക്കയാൽ പൗലസ്ത്യന്മാരായി വന്നു. വാനവപരിഷയും കിന്നരജാതികളും കിംപുരുഷന്മാർ നാനാമൃഗങ്ങൾ സിംഹങ്ങളും വ്യാഘ്രങ്ങൾ ഇവരെല്ലാം പുലഹൻ തന്റെ മക്കൾ. പതംഗ സഹചരന്മാരായി വിളങ്ങുന്നതസംഖ്യം ക്രതുവിന്റെ പുത്രരെന്നറിഞ്ഞാലും. പിന്നെയും വിരിഞ്ചന്റെ വലത്തെ പെരുവിരൽ തന്മേൽ നിന്നുണ്ടായി വന്നു ദക്ഷനാം പ്രജാപതി. ഇടത്തെ പെരുവിരൽ തന്മേൽ നിന്നുടനൊരു മടുത്തുകിനമൊഴിയുണ്ടായാളവളല്ലോ. ദക്ഷന്റെ പത്നിയായതവൾ പെറ്റുണ്ടായത് പുഷ്കരാക്ഷികൾ 50 അവരിൽ 10 പേരെ ധർമ്മരാജനു തന്നെ കൊടുത്താനന്നു ദക്ഷൻ. നിർമ്മലാംഗികളവർ തമ്മുടെ നാമം കേൾപ്പിൻ. കീർത്തിയും ലക്ഷ്മി ധൃതിമേധയും പുഷ്ടിശുദ്ധാക്രിയയും ബുദ്ധി ലജ്ജാമതിയും ഇവർക്കു പേർ. 27നെയും ചന്ദ്രനു കൊടുത്തിതു നിരൂപിച്ചവരെ കൊണ്ടറിയാം കാലഭേദം.
ദക്ഷനാം പ്രജാപതി തന്നെ പത്യുൽപ്പന്നരായി ചൊൽക്കൊണ്ട വസുക്കളുമുണ്ടായാരെട്ടുപേരും. ധരനും ധ്രുവൻ സോമനാവനും അനിലനും അനലൻ പ്രത്യുഷനും അഷ്ടമൻ പ്രഭാസനും ധൂമ്ര പെറ്റുണ്ടായി വന്നു. ധരനും ധ്രുവൻ താനും സോമനും മനസ്സിനിയാം അവൾ പെറ്റുണ്ടായി. രസയാം അവൾ പെറ്റിട്ടാപനുണ്ടായാനല്ലോ ശാണ്ടിലി പെറ്റുണ്ടായി ധനലലിലനും. പ്രഭ പെറ്റുണ്ടായി വന്ന പ്രത്യുഷൻ പ്രഭാസനും. ഇവരിൽ ധരൻ തന്റെ തനയൻ ദ്രവിണൻ പോൽ രണ്ടാമൻ ഹുതവഹൻ മൂന്നാമൻ ഹവ്യവഹൻ ആപനും വൈദണ്ഡ്യനും ശ്രമനും ശ്രാദ്ധൻ താനും. മുനിയന്ത്രുവനുടെ തനയൻ കാലനല്ലോ സോമന്റെ മകനുപേർ വർച്ചസ്സെന്നറിഞ്ഞാലും വർച്ചസ്സിയവങ്കൽ നിന്നുണ്ടായതെന്നു കേൾപ്പു. പിന്നെയും മനോഹരിയാം അവൾ പെറ്റുണ്ടായി ശിശിരൻ പ്രാണൻ പിന്നെ മരണനിവരെല്ലാം. അഹസിന്തനയർ പോൽ ജ്യോതിരാദികളെല്ലാം ചൊല്ലഴും ശരവണാലേനാങ്കുമാരനും അനലൻ തന്റെ മകനെന്നതു ധരിച്ചാലും അനലപത്നി ശിവ തന്മകൻ പുരോവഹൻ. പിന്നെ ഇവൻ അഭിജ്ഞാതഗതിയെന്നറിഞ്ഞാലും പ്രത്യുഷസ്സിനു സുതൻ ദേവലാനായ മുനി ദേവലൻ തനിക്കു രണ്ടാത്മജന്മാരുണ്ടായി. ദേവഭക്തന്മാരവരെത്രയുമെന്നു കേൾപ്പു. എട്ടാമൻ പ്രഭാസനങ്കീഷ്പതി ഭഗിനിയെ പുഷ്ടകൗതുകത്തോടു വേട്ടാനെന്നറിഞ്ഞാലും വിശ്വകർമാവുതാനും ഇവൾ പെറ്റുണ്ടായി വന്നു. വിസ്മയമവനുടെ കൗശലം നിരൂപിക്കൽ ബ്രഹ്മാവിൻ വലമുല തങ്കൽ നിന്നുള്ള നുള്ളു ധർമ്മൻ ധർമ്മജാതന്മാർ ശമൻ കാമനും ഹർഷൻ താനും. എന്നതിൽ കാമൻ തന്റെ വല്ലഭരതിയല്ലോ ചൊല്ലെഴും പ്രാപ്തിയല്ലോ ശമന്റെ പത്നി കേൾനീ. നന്ദിയാമവളല്ലോ ഹർഷൻ തന്നുട പത്നി. മന്നവൻ മരീചിക്കു കശ്യപൻ മകനല്ലോ. കശ്യപസുതരെയോ മുന്നേ ഞാൻ ചൊന്നേനല്ലോ. ദ്വാദശാദിത്യന്മാരിൽ സവിതാവിന്റെ ഭാര്യ ബാടവസ് രൂപിണിയാം തുഷ്ടിയെന്നറിഞ്ഞാലും അവൾ പെറ്റുണ്ടായി വന്നാരശ്വിനി ദേവകളും അവരിൽ നിന്നുണ്ടായി ഗുഹ്യക പരിഷയും ഔഷധികളും പശുവൃന്ദവുമെന്നു കേൾപ്പൂ. പിന്നെയും ബ്രഹ്മാവിന്റെ ഹൃദയത്തിങ്കൽ നിന്നു ധന്യനാം ഭൃഗുമുനിയുണ്ടായതും കേൾനീ. ഭൃഗുവിൻ മകൻ കവി, കവിതൻ മകൻ കാവ്യൻ. പിന്നെയും ഭൃഗുവിനു നല്ലൊരു മകനുണ്ടായവനു നാമധേയം ജവനനെന്നാകുന്നു. അവന്റെ പത്നി മനു തന്മകളാക്ഷിയല്ലോ അവൾ പെറ്റർവനെന്ന മാമിനിയുണ്ടായി വന്നു. അമ്മുനിസുതനല്ലോ നിർമ്മല നജീകനും. ചൊല്ലുവൻ ജമദഗ്നിയായതും അവൻ മകൻ നാലു പുത്രന്മാർ. ജമദഗ്നിക്ക് ജനിച്ചതിൽ കാലനാശന ശിഷ്യൻ രാമൻ പോലവരജൻ നിന്തിരുവടിതാനും ഭാർഗവഗോത്രത്തിങ്കൽ സന്തതിയായുണ്ടായ ശൗനകമുനിയല്ലോ. ഭാർഗവഗോത്രത്തിന്റെ പരപ്പു ചൊല്ലിക്കൂടാ മാർഗവേദികളവരെ വരുമെല്ലാ നാളും കേൾക്കണമെങ്കിലെന്നും ചൊല്ലുവൻ ചുരുക്കി ഞാനാർക്കു കേൾക്കേണ്ടി വൈരാഗ്യം വരും കഥയെല്ലാം. ധാതാവിൻ പോക്കൽ നിന്നു പിന്നെയുമുണ്ടായി വന്നു ധാതാവും വിധാതാവും മനുക്കൾക്കാധാരമായ അവർകൾക്കിരുവർക്കും ഭഗിനി ലക്ഷ്മി ദേവി അവൾ തൻ മനസ്സിൽ നിന്നുണ്ടായി തനയന്മാർ. വ്യോമചാരികളാകും അശ്വങ്ങളവരെല്ലാം കാമയാനാർത്ഥം മനോവേഗമുള്ളവരല്ലോ. വരുണനുടെ പത്നിയായതു ജ്യേഷ്ഠയല്ലോ. തരുണീമണിയവളാറു മക്കളെ പെറ്റാൾ. സുരയും പിന്നെ സുരനന്ദിനി എന്നോ രണ്ടു വരനാരികളുമുണ്ടായതു മകളരായി. ധാതാവിൻ വാമസ്തനത്തിങ്കൽ നിന്നധർമ്മനും ജാതനായതു വരുണാത്മജന്മാരുമന്നാൾ. അന്യോന്യം തച്ചുകൊന്നു ഭക്ഷിച്ചു 100 പേരുമന്നു യൗവനയുക്തനാകിയോരധർമ്മനും നിർതിയെന്നവളെ കൈക്കൊണ്ടാനവൾ പെറ്റു നൈതന്മാരായുള്ള രാക്ഷസന്മാരുണ്ടായി വന്നു, രാക്ഷസരുണ്ടായി വന്നു. പിന്നെയും ഭയൻ മഹാഭയനും മൃത്യുദാനുമെന്നു മൂന്നധർമ്മ പുത്രന്മാരുണ്ടായാരല്ലോ. താമ്രയാം ബ്രഹ്മാത്മജപുത്രികളായുണ്ടായി ക്രൗഞ്ചിയും ഭാസിശ്വേശേനി ധൃതരാഷ്ട്രിയം ശുകി. ക്രൗഞ്ചി പെറ്റുലൂകന്മാർ ഭാസിക്കുരഭാസന്മാരും ശേനിക്കു പുത്രന്മാരായി ശേനന്മാർ ഗൃധ്രന്മാരും ധൃതരാഷ്ട്രിക്കു മക്കൾ ഹംസവും കളഹംസൻ ചക്രവാകവും ശുകി പെറ്റിട്ടു ശുകന്മാരും. പത്മസംഭവങ്കൽ നിന്നുണ്ടായാളൊരു നാരി കൽപ്പേറും ക്രോധവശ എന്നവളുടെ നാമം. 9 നാരിമാരെ സംഭവിപ്പിച്ചാളവൾ 9 പേരും പെറ്റാൾ ഓരോരോ ജാതികളെ. മൃഗിയും മൃഗമന്ദം ഹരിയും ഭദ്രമനാമാതങ്കി ശാർദൂലിയും ശ്വേതയും സുരഭിയും സുരസദാനും അവരൊമ്പതു പേർക്കും നാമം മൃഗിപെറ്റുണ്ടായി വന്നു മൃഗജാതികളെല്ലാം. മൃഗമന്തയ്ക്ക് പുനർവൃക്ഷന്മാരുണ്ടായി വന്നു ഹരിയാം അവളുടെ മക്കളെന്നറിഞ്ഞാലും ഹരികൾ വാനരന്മാർ ഗോലാങ്കുലന്മാരെല്ലാം. ചൊൽക്കൊള്ളും ഭദ്രമനയ്ക്കുണ്ടായി ഐരാവതം. മാതങ്കി പെറ്റുണ്ടായി മതംഗപരിഷകൾ. ശാർദുലി സിംഹവ്യാഘ്രന്മാരെയും പെറ്റാളല്ലോ. ശ്വേത പെറ്റുണ്ടായിതു ശ്വേതാശ്വഗജമെല്ലാം. സുരഭി പെറ്റുണ്ടായി രോഹിണി ഗന്ധർവിയും.
സുരസ പെറ്റുണ്ടായി നാഗങ്ങൾ പലതരം. രോഹിണി പെറ്റാളതിൽ ഗോക്കളെ ബഹുവിധം. ഗന്ധർവിയുടെ മക്കൾ അശ്വങ്ങളറിയണം. ശുകിതൻ മകളാകുമനല പെറ്റുണ്ടായി സകല സ്വാദുഫലമുള്ള വൃക്ഷങ്ങളെല്ലാം. കദ്രുവിൻ മകളായ സുരസാസുതയല്ലോ ശ്രേണിയാകുന്നതവൾ അരുണപത്നിയായാൾ. അവൾ പെറ്റുണ്ടായതു സമ്പാദി ജടായു. അവർകളിരുവരും രാമഭക്തന്മാരല്ലോ. ഹരേ നാരായണ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരി ഓം.